Hi friends, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള കേക്കാണ്. അപ്പോൾ മൈദയേക്കാളും നമുക്ക് ഗോതമ്പിൽ ചെയ്യുന്നതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ പാളയംകോടൻ പഴം കൂടെ ഉപയോഗിച്ചാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പർ ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ 4 മണി പലഹാരമായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓവൻ ഇല്ലാതെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് മിക്സിയിലിട്ട് അടിച്ച് ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമ്മുടെ ഈ കേക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇപ്പോൾ അലിഞ്ഞിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിടാം. അപ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാറി നിന്ന് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ 1 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഗോതമ്പ് മാവ്, ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 5-6 ഗ്രാമ്പ് കൂടെ ചേർത്ത് പൊടിക്കാം. ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിൽ 2 മുട്ട കൂടെ ഉടച്ച് ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൽ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്തതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്തു. ഒരു അര കപ്പ് ഓയിൽ ചേർത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഇനി നമുക്ക് പെട്ടെന്നൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഒരുപാട് നേരം ഇട്ടടിക്കാതെ പെട്ടെന്നൊന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് ഈ പഴം ഒന്ന് ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഉടച്ച് എടുക്കാം. നല്ല പഴുത്ത പഴമായിരിക്കണം.
അപ്പോൾ നമ്മളിതൊക്കെ മിക്സ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ട്രേ റെഡിയാക്കണം. അതിൽ കുറച്ച് എണ്ണ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ട് കുറച്ച് ഗോതമ്പ് മാവോ മൈദയോ ഇങ്ങനെ ഇതുപോലെ ഇട്ട് നന്നായിട്ട് എല്ലാ സൈഡിലും ആക്കിയിട്ട് ഡസ്റ്റ് ചെയ്ത് തട്ടിക്കളയണം. എന്നിട്ട് ഒരു ബട്ടർ പേപ്പർ അടിഭാഗത്ത് മാത്രം ബട്ടർ പേപ്പർ ഉള്ളത് കൊണ്ട് ഇട്ടു. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണ തടവിയിട്ട് ഇതുപോലെ പൊടി കുറച്ച് മൈദയോ ഗോതമ്പ് മാവോ ഇട്ട് ഇതുപോലെ എല്ലാ സ്ഥലത്തും ആക്കിയതിന് ശേഷം നന്നായിട്ട് തട്ടിക്കളയണം. അപ്പോൾ നമ്മളിന്നൊരു അലുമിനിയം പാത്രത്തിൽ വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. പാത്രം നന്നായിട്ട് ചൂടാവാനായി നമ്മളിതൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ പാത്രം ചൂടാക്കാനായി വെക്കണം. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം ഓവൻ പ്രീ ഹീറ്റ് ചെയ്യും പോലെയാണ് ഈ പാത്രം നന്നായിട്ട് ചൂടാക്കുന്നത്. എന്നിട്ട് നമുക്കിത് വച്ച് കൊടുക്കണം. പാത്രം അടച്ച് അകത്ത് ഒരു പ്ലേറ്റ് പോലെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ചൂടാക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ചൂടായി വരും. അപ്പോൾ നമുക്കിതിനെ മിക്സ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചതെല്ലാം ഒഴിച്ചു കൊടുക്കാം. പഴം നമ്മൾ വാഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ കാരമൽ തണുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ചിടാതെ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യാം. ഒരേ സൈഡിലിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കാം. നട്ട്സൊക്കെ കൂടുതൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ട്രേയിൽ ഒഴിച്ച് വയ്ക്കാം.
നന്നായിട്ട് ടാപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചൂടാക്കാൻ വെച്ചിരുന്ന പാത്രത്തിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തു. അടിയിലൊരു പ്ലേറ്റ് പോലെ ഒന്ന് നമുക്ക് കുക്കറിലൊക്കെ കിട്ടുന്ന ഒരെണ്ണം അത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പ് അടച്ചു കൊടുക്കണം. അടപ്പും നല്ല ചൂടായാണ് ഇരിക്കുന്നത്. എല്ലാം നമ്മൾ വളരെ കെയർഫുള്ളായി ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഗ്യാസിൻ്റെ ഏറ്റവും ലോയിൽ വെച്ചിട്ടുണ്ട്. കേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. 35 മിനിറ്റ് ആയി. നമുക്ക് കുത്തി നോക്കാം. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് പതുക്കെ, നല്ല ചൂടാണ്, മാവിൻ്റെ അംശം ഒട്ടും ഇല്ലയെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ മാറ്റണം. പതുക്കെ സൈഡൊക്കെ നല്ല ചൂടാണ്, സൂക്ഷിച്ച് മാറ്റി വെക്കും. അപ്പോൾ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ടവൽ വെച്ച് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് മാവ് നമ്മൾ മൈദയേക്കാളും ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഗോതമ്പ് മാവിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.